ഞാൻ ഗൾഫിൽ കിടന്ന് പൊരി വെയിലത്ത് കഷ്ടപ്പെടുണ്ടാക്കിയ കാശ് കൊണ്ട് കുറെ ഏജൻസി എടുത്താ നിങ്ങൾക്കൊക്കെ ഇവിടെ പണി തന്നത്. ഉത്തരവാദിത്വം നോക്കിയെടുത്താൻ പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി. ഞാൻ പൂട്ടിക്കിട്ടി എന്റെ പാട്ടിന് പോവും. പിന്നെ ഞം ഞം കഴിക്കാനേ നീയൊക്കെ വേറെ പണി അന്വേഷിക്കേണ്ടി വരും.
പരമതണ്ടി, ദരിദ്രവാസി, ചെറ്റ, നാറി, കള്ളുകുടിയൻ, തല്ലുകൊള്ളി, താൻ തോന്നി. എന്താ ഇത്? അങ്ങനെ ഒരു ചെക്കനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു വരികയായിരുന്നു.
എങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു അടി കിട്ടാൻ നോക്കണ്ടായിരുന്നോ?
അത് ശീലമായി പോയി. എന്റെ 50,000
അതൊക്കെ തരാം. പക്ഷെ അതിനു മുമ്പ് എന്റെ എല്ലാ പ്ലാനിങ്ങുകളും താൻ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ആദ്യം അവരുടെ കല്യാണം, അത് കഴിഞ്ഞ് വധൂവരന്മാർ ആദ്യ രാത്രിയുടെ ലഹരിയിലേക്ക് മുഴുകുമ്പോൾ.
ഓ മതി, നിർത്ത്, എനിക്ക് നാണാവുന്നു.
എന്തുപറ്റി? അയ്യേ, അതിന് ഞാൻ അവരുടെ കിടപ്പറയിലേക്കല്ല കടന്നു ചെല്ലുന്നത്.
അല്ലേ?
അല്ല,
ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച്. പറ.
പിന്നീട് ആ പ്രഭാര പ്രഭുവിന്റെ അടുത്തേക്ക് ഞാൻ ചെല്ലും. എന്നിട്ട് ഞാൻ ഉറക്കെ വിളിച്ചു പറയും, തന്റെ മകൾ കെട്ടിരിക്കുന്ന ഒരു തെണ്ടിയാണെന്ന്.
ഇത് പുറത്തു പറഞ്ഞ തല്ലുകൊള്ളില്ലേ?
കൊള്ളും, പിടിക്കും.
പോലീസ് പിടിക്കില്ലേ?
ചിലപ്പോ ഒന്നോ രണ്ടോ മാസം ജയിലിൽ കിടക്കേണ്ടതായിട്ടും വരും. അതിനൊക്കെ കൂടി ഈ 50,000 രൂപ നല്ല ചൊള ചൊള പോലെ തനിക്കാൻ കൂടെ തരുന്നത്.
എങ്കിൽ തരണ്ട. കാശ് കിട്ടിട്ട് എന്താ കാര്യം? അനുഭവിക്കാൻ ആളില്ലെങ്കിൽ തീർന്നില്ലേ? ഇതുപോലൊരു ചതിക്ക് കൂട്ടുനിന്ന ആ തെണ്ടി പ്രഭു എന്നെ എടുത്തിട്ട് പൂശും. ബാക്കി ജീവനാ മച്ചാനും എടുക്കും.
കരയാതെ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതിനു മുമ്പ് നിന്റെ ജീവൻ ഞാൻ എടുക്കും.
ഇല്ല, നിങ്ങൾ പറഞ്ഞ ഒരാളെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവനെ ഒട്ട് വിട്ട് തരികേയില്ല.
മനോര, നീ വിട്ടുതരില്ല?
ഇല്ല.
ഇല്ല.
ഇയാൾക്കെന്താ ചെവി കേട്ടൂടെ? ഇല്ല ഇല്ല ഇല്ല.
നന്ദിയില്ലാത്ത ചേട്ട.
എവിടെ നോക്കിയിരിക്കുന്നതാ കളി?
டேய் தங்கப்பா, எப்படி இருக்கா என் ஸ்டைலு?
ഓ சூப்பர். உழைப்பாளி படத்துல ரஜினிகாந்த் மாதிரி இருக்கு. ഉழைപ്പാളിയല്ല, എരപ്പാളിയ.
டேய் சின்னசாமி, ഒരു ഫിൽട്ടർ വെൽസ്.
ആഹാ, എന്താ മച്ചാനെ ഇന്ന് പണിക്കൊന്നും പോണില്ലേ?
കൂലിപ്പണിയൊക്കെ അങ്ങ് നിർത്തി.
അലവലാതി.
ഇവിടെ കാണും ഒരുപാട് ചരക്കിറക്കാൻ പറ്റുന്ന കടകൾ വല്ലതും വിൽക്കാനുണ്ടോ? എന്താ ചിരിക്കുന്നത്? എനിക്ക് വാങ്ങാനാ.
എന്താ ലോട്ടറി വല്ലതും അടിച്ചോ?
ആ, അടിച്ച പോലെ തന്നെ.
ഒരു 50 ലക്ഷം രൂപ മുടക്കിയാ ദേ ആ കട ഇങ്ങ് വാങ്ങാം.
50 ലക്ഷമോ? ഒരു 2.5 കോടി വരെ മുടക്കാൻ ഞാൻ തയ്യാറാ.
ഇവനെന്തേ വട്ടായോ?
ദേ മുനിയാണ്ടി, എന്റെ കടയിൽ ചരക്കിറക്കുന്ന പണി നിനക്കും നിന്റെ യൂണിയൻ തന്നിരിക്കുന്നു.
മച്ചാനെ
എങ്ങനെയുണ്ട് ഈ സ്റ്റൈൽ? മാച്ചുണ്ടോ?
മാച്ചൊക്കെയാണ്.
ഇതിട്ടോണ്ട് വേണം എനിക്ക് പെണ്ണ് കാണാൻ പോവാൻ.
അതെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒന്നും വന്നേ. അതെ, പ്രശ്നമെന്ന് പറഞ്ഞാ വേറൊരുത്തൻ എന്നെ പറഞ്ഞു പറ്റിച്ചതാ. അയാളുടെ പ്രതികാരം തീർക്കാൻ വേണ്ടിയാ ഈ കല്യാണം നടത്തണമെന്ന് പറഞ്ഞത്. ചതിയാ. കെട്ടിക്കഴിഞ്ഞ അന്ന് തന്നെ നീ ഒരു തെണ്ടിയാണെന്ന് അയാൾ വിളിച്ചു പറയും. പിന്നെ തല്ലിന്റെ മേളൊരുക്കി എനിക്കും നിനക്കും.
കൊന്നുകളയും.
എനിക്കിതറിയാവുന്നത് കൊണ്ടാ ഞാൻ ആ പരിപാടി ക്യാൻസൽ ചെയ്തത്.
എനിക്ക് ആ കൊടിച്ചെടി കെട്ടിയേ പറ്റൂ. 2.5 കോടിയുടെ സ്വപ്നം ഞാൻ കണ്ടു കഴിഞ്ഞു. ഇത് നടന്നില്ലെങ്കിൽ പിന്നെ ആ കണ്ണപ്പന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ലടേ.
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ല.
ആലോചിക്കേണ്ട രീതിയിൽ ആലോചിക്ക്, എന്തെങ്കിലും ഒരു വഴി കിട്ടും. വാ വാ, ഇവിടെ ഇരി. ദേ പാഷ, ഒരു റീത്ത്.
എന്നാ
റീത്ത എന്തിന്?
എല്ലാം പറയാം മനോഹര, ഇവിടെ ഇരി.
ഈ റീത്ത് എനിക്ക് ഇഷ്ടമായി. ഈ റീത്തിന്റെ കൂടെ തൊട്ടു നക്കാൻ ഒരു പൂച്ചണ്ട് കിട്ടുവാ.
അതൊക്കെ പുറകെ വരും. ഇതങ്ങോട്ട് പിടി. ആ കുടി.
എനിക്കൊരു ബുദ്ധി തെളിയുന്നുണ്ട്.
<laughs> ബുദ്ധിയാ അത് കളാ. അത് ഈ തലയിൽ എങ്ങനെ വരാനാ?
ബുദ്ധിയല്ല, കെണി കെണി.
കെനിയ
ആ കുശാഗ്ര ബുദ്ധി. ഞാൻ ആദ്യം പറഞ്ഞ പെണ്ണിനെ നീ കെട്ടുന്നില്ല.
പിന്നെ?
പകരം ഇതേ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ കയറുന്നു. ആ വീട്ടിലെ കോടീശ്വരനായ മരമന്ന തന്തയെ വളക്കുന്നു. അയാളുടെ സുന്ദരിയായ ഒരേ ഒരു മകളെ മച്ചാൻ സ്നേഹിക്കുന്നു, അതിൽ വിജയിക്കുന്നു, പിന്നെ കെട്ടുന്നു. ഒരു 100 റീത്ത്. പക്ഷെ കെട്ട് കഴിഞ്ഞ ഒരു 5 ലക്ഷം രൂപ നീ കമ്മീഷനായി തരണം. നീ എന്താ ആലോചിക്കുന്നേ?
എന്നാലും കുറെ കാലം കഴിയുമ്പോ ഞാനൊരു കൂലിയാണെന്ന് അറിഞ്ഞാലോ?
മാക്സിമം അറിയാതിരിക്കാൻ നോക്കണം. പിന്നെ അറിയുമ്പോഴേക്ക് മൊത്തം അടിച്ചെടുത്തോണ്ട് മുങ്ങിയിരിക്കണം.
വാ, അടുത്ത ബസ്സിൽ പുറപ്പെടാം.
ബസ്സാ. ഈ നിമിഷം മുതൽ മറ്റാ കോടീശ്വരനാണ്, കോടീശ്വരൻ. Coat must, tie must, suit must, driver must.
ഇത്രയും കാര്യങ്ങൾ മസ്റ്റാണോ?
മസ്റ്റാണ്.
എന്നാൽ ഉണ്ണികൃഷ്ണൻ മസ്റ്റ്.
നല്ല മനസ്സോടെ ഡീസന്റ് ആയിട്ട് നടക്കുമ്പോ തല്ല് കിട്ടണ നാടേത്. എന്നോടൊന്നും പറയണ്ട മച്ചാനെ. ഈ ചതിക്കെങ്ങാനും കൂട്ടു നിന്നെന്നറിഞ്ഞ അച്ഛൻ എന്നെ കൊന്നുകളയും.
ചേരിയിലെ പെണ്ണുമായി നീ പ്രേമത്തിലാണെന്ന് നിന്റെ അച്ഛൻ അറിഞ്ഞാലോ? ആ പെണ്ണിനെ പ്രേമിച്ച് പറ്റിക്കാൻ വേണ്ടി അവളുടെ പുറകെ നടക്കുകയാണെന്ന് ആ റൗഡി രാജപ്പനോട് ഞാൻ പറഞ്ഞാലോ? ആ രാജപ്പനെയും തങ്കപ്പനെയും നിന്റെ അച്ഛന്റെ അടുത്തേക്ക് പറഞ്ഞു വിടട്ടാ.
ഞാൻ പോയി അവരെ വിളിക്കട്ടെ മച്ചാനെ?
നീ ചെല്ലു മനോഹര.
നിക്കണോ? ഞാൻ ക്യാഷായിട്ട് വല്ല സഹായം ചെയ്താ പോരെ?
അതും വേണം. പിന്നെ മറ്റു ചില ചെറിയ ചെറിയ സഹായങ്ങളും ചെയ്തു തന്നെ. ഒരു ചെറിയ കാറ്, ചെറിയ ചെറിയ ഡ്രസ്, ഒരു ചെറിയ ഡ്രൈവർ.
ഡ്രൈവറോ? ഡ്രൈവർക്ക് ഞാനവിടെ പോവും.
പറയുമ്പോ മറ്റൊന്നും തോന്നരുത്. ഇപ്പൊ നിന്നേക്കാ പറ്റിയ ഒരു ഡ്രൈവറെ എനിക്ക് കിട്ടാൻ പ്രയാസമാണ്.
ഞാനോ?
അതെ, നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ കാശുകാരുടെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ നിനക്ക് എനിക്ക് പറഞ്ഞുതരാൻ കഴിയും. വളരെ ഈസി ആയിട്ട് നിനക്ക് ചെന്താമരയെ കെട്ടാനുള്ള വിദ്യ ഞാൻ പഠിപ്പിച്ചു തരികയും ചെയ്യാം.
അച്ഛനറിഞ്ഞാലോ?
എടാ മണ്ടൂസേ, നീ കെട്ടി ഒരു കൊച്ചുണ്ടായ ശേഷം നിന്റെ അച്ഛൻ അറിയൂ. അതിനുള്ള വഴിയൊക്കെ മച്ചാന്റെ കയ്യിലുണ്ട്.
അതിന്റെ സ്പെഷ്യലിസ്റ്റാണ് മച്ചാൻ.
എന്നാ പിന്നെ ഞാൻ വരാം.
വേറെ മാർഗമില്ലാത്തോണ്ടാണ് എനിയാ. എന്നാ നമുക്ക് പുറപ്പെടാം.
നിക്ക്, ഈ വേഷം ഇട്ടോണ്ടാ നീ ആ വീട്ടിൽ പോണത്?
എങ്ങനെയുണ്ട്?
നല്ല തറപ്പാണ്ടി ലുക്ക്. പോരാത്തതിന് അവന്റെ ഒരു വീരപ്പ മീശയും ഒരു വീതുളി കൃതാവും.
ഇതൊന്നും ശരിയല്ലല്ലേ? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
നിന്റെ ഈ മൊത്തം സെറ്റപ്പ് ഒന്ന് മാറ്റണം. എന്നിട്ടൊരു ചെത്ത് സ്റ്റൈലാക്കി തരാം ഞാൻ.
ഗട്ടർ സൂക്ഷിച്ചു പോടേ.
വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റില്ലാണ്ടായി പോയി. കച്ചവടമൊക്കെ നഷ്ടത്തിലാണ്.
കൂടുതൽ ആളുകൾ പണി ചെയ്യുന്ന സ്ഥലം ഇതാണോ?
ആ പിന്നെ കാണാം, പിന്നെ കാണാം.
സ്ഫോടന അപകടമല്ല. അണ്ടി കമ്പനി ആളിക്കത്തുന്നു. പ്രാണരക്ഷാർത്ഥം ഓടുന്ന തൊഴിലാളി തരണി മേഖല അത് ക്ലോസപ്പ് ഷോട്ടിലാണ്. തീവ്രവാദികൾ കാവഴി പ്രവേശിക്കാം. പിന്നെ വെടിയോട് വെടി. ആ വെടിയിൽ ചില്ലു ജനാലകൾ തകരുന്നു. അതിന് പ്രത്യേക ഷോട്ട്. ഇവിടെയാണ് ബോംബൊക്കെ പറ്റിയ സ്ഥലം. പിന്നെ ഒരു പൊട്ടിത്തെറി.
പൊട്ടിത്തെറിയല്ല, മുഖം പൊത്തി അടിയാണ് വേണ്ടത്. എന്റെ അണ്ടി ഫാക്ടറി ആരാടാ ബോംബ് വെക്കാൻ നിന്നോട് പറഞ്ഞത്? ആ പ്രഭാര പ്രഭുവല്ലേ? പറ. ഈ കോണാൻ കെട്ടി വേഷം മാറി നടന്നാൽ ഞാൻ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചോടാ ബ്രോക്കറെ.
ഞാൻ ബ്രോക്കറല്ല, PA ആണ്, PA.
PA എന്ന് വെച്ചാ പാഴാണ്ടി എന്നാണ് അർത്ഥം. ആ,
അല്ല, വലിയ വലിയ കോടീശ്വരന്മാരുടെ കൂടെ നടക്കുന്ന ശിങ്കരി എന്നാണ് അർത്ഥം.
ഈ നാട്ടിൽ ഞാനല്ലാതെ വേറെ ആരാടാ കോടീശ്വരൻ? അയക്കെന്തിനാണ് ഇവിടെ പണി?
സിനിമ പിടിക്കണ പണി.
അയ്യോ, അയാളിപ്പോ എവിടെയാണ്?
പുതിയൊരു ദൂരദർശൻ തുടങ്ങാൻ വേണ്ടി വന്നതാ.
അപ്പൊ പഴയ ദൂരദർശനൻ?
സർക്കാരല്ലേ, സാമ്പത്തിക ഞെരുക്കം കാണും. എന്റെ സാറിപ്പം മഹാഭാരതം പോലുള്ള സീരിയൽ സീരിയസ് ആയി പിടിച്ചോണ്ടിരിക്കുകയാണ്. രണ്ട് അണ്ടിക്കമ്പനി മുതലാളിമാരുടെ കുടിപ്പകയുടെയും മത്സരങ്ങളുടെയും കരളലിയിപ്പിക്കുന്ന ഇടി സീരിയൽ. ഒരു മുതലാളി മണ്ടൻ, മറു മുതലാളി മരമണ്ടൻ. അവസാനം ഇരുവരും തമ്മിൽ തല്ലി കുത്തിച്ചാകുന്നു.
രസ്യം കഥ.
അവസാന ഭാഗം പിടിക്കാൻ ഉദ്ദേശിച്ചാ ഞാൻ ഇവിടെ വന്നത്. ഞാൻ ലൊക്കാലിറ്റി കാണാൻ വന്നതാ. പൊട്ടിത്തെറി ഇവിടെ വെച്ചാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ. ഞാൻ ഈ സ്ഥലം സിനിമാ പടം പിടിക്കാൻ കൊടുക്കൂല.
ഇല്ലെങ്കിൽ വേണ്ട, പിന്നെ ചോദിച്ചില്ല പറഞ്ഞില്ലാന്ന് പറയരുത്. ഞാൻ പോവേണ്.
എങ്ങോട്ട്? അയ്യോ, ഇല്ല ഇല്ല, ചിരട്ട ഒരഞ്ഞ്.
കാലൊടിഞ്ഞ ആ പ്രഭു സാറിന്റെ അടുത്തേക്ക് പോവേണ്. ആ സാറ് കമ്പനി തരാതിരിക്കില്ല.
കമ്പനി തരുന്ന എന്തിനാണ് ഉറപ്പ്?
എന്റെ മുതലാളിയെ പോലൊരു അവിവാഹിതനും കോടീശ്വരനുമായ ഒരുത്തനെ വളർത്തെടുക്കാൻ ഏത് പെമ്മക്കളുടെയും ബുദ്ധിയുള്ള തന്തമാര് ശ്രമിക്കും. സുന്ദരൻ, സുമുഖൻ, സുശീലൻ നായര്.
ഓ, ചെറുക്കന്റെ പേര് സുശീലൻ നായരെന്നാണല്ലേ ഫസ്റ്റ് പേര്?
അതല്ല, അത് വിശേഷണം. പയ്യന്റെ പേര് ബാലകൃഷ്ണ. ആരോടും പറയില്ലെങ്കിൽ ഞാൻ രഹസ്യം പറയാം.
പറ പറ പറ.
ആ പ്രഭു സാറിന്റെ മോക്ക് വേണ്ടി ഈ മുതലാളി ആലോചിക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക. എങ്കിൽ ഞാൻ പോട്ടെ.
പോവാൻ വരട്ടെ. ആ ആലോചന ക്യാൻസർ ചെയ്. പണ്ടേ നിന്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഏതെങ്കിലും നല്ല കേസുകൾ വരുമ്പം നീ പ്രഭുവിന് തട്ടും, പിന്നെ ഞാൻ അത് മുടക്കാൻ നടക്കണം. ഡേയ്, ഈ ചെറുക്കനെ എനിക്ക് വേണം.
ആ പ്രഭാര പ്രഭു ആശിച്ചത് ഞാൻ നേടിയെടുക്കും. നീ പടം പിടിക്കുകയെ ബോംബ് വയ്ക്കുകയെ എന്തൊരു വേണേ ചെയ്തോ. വേണേ എന്റെ അണ്ടി ഫാക്ടറി മുഴുവനോടെ നീ കത്തിച്ചോ. എടേ, എനിക്ക് ആ ചെറുക്കനൊന്ന് പരിചയപ്പെടണല്ലേ.
തികച്ചും യാദർച്ഛികമായിട്ടാണ് പരിചയപ്പെട്ടതെങ്കിലും എനിക്ക് നിങ്ങളെ ഇഷ്ടമായി.
നമുക്ക് വീണ്ടും കാണണം. എന്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട് കേട്ടാ.
ഓക്കെ.
അവൻ മുമ്പേ എത്തി.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ.
ആ, ഇവൻ വന്ന സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എന്തൊരു ഡിസ്ക് എടുത്താലും ശരി, എന്റെ മോളെ ഈ ചെറുക്കനെ കൊണ്ട് തന്നെ കെട്ടിക്കും.
ഇത് റിസ്ക് തന്നെയാ.
ഇതെന്റെ ഒരു വാശിയാണ്,
സ്വന്തം മോളുടെ ജീവിതമാണ്, സൂക്ഷിക്കണം.
അതാണ് എനിക്ക് വലുത്. എന്നെ നീ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
ആ സാർ,
യെസ്,
ഞാൻ കുബേര, കുമാർ കുബേര.
ഞാൻ കൃഷ്ണ, ബാലകൃഷ്ണ.
ഇപ്പൊ പോയവൻ എന്തരന് ഇവിടെ വന്നത്?
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ പരിചയപ്പെടാ.
അയാൾ പരിചയപ്പെട്ടിട്ട് പോയി.
ആ പോയ സാധനം ഫ്രോഡാണ് കേട്ടാ.
ഈ നിൽക്കുന്ന സാധനോ
ഞാൻ ഡീസന്റ്.
വലിയ മുതലാളിയാ കശുവണ്ടിയുടെ.
ഏയ് ഒന്ന്
എത്ര ഫാക്ടറി ഉണ്ട്? ഒന്നോ?
ഈ നിൽക്കുന്ന മുതലാളിക്ക് 18 ഫാക്ടറി ഉണ്ട്.
എന്തൊരു ഫാക്ടറി?
പടം പിടിക്കുന്ന ഫാക്ടറി.
അതും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. പറഞ്ഞു കൊടുക്ക് പിയേ.
ഒറീസ, ബീഹാർ, രാജസ്ഥാൻ, ഗുൽമന്ദു, മാട്ടിപ്പെട്ടി.
ഓ മതി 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 മതി, വയറ് നിറഞ്ഞ്.
ഈ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് കിടക്കുന്ന സ്ഥലം മുഴുവൻ മുതലാളി സ്വന്തമാക്കാൻ പോണു. ഒരു സ്റ്റുഡിയോ തുടങ്ങാൻ.
ഓഹോ, ഈ ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോ തന്നെയാ.
ഫ്ലാറ്റ് എടുക്കുന്ന സ്റ്റുഡിയോ അല്ല, യുമാറ്റിക്.
അയ്യേ, യവാര്?
ഡ്രൈവർ, ഇയാൾക്ക് മനസ്സിലായില്ല, ശരിക്ക് പറഞ്ഞു കൊടുക്ക്.
ഈ ടിവിയിൽ വന്ന സിനിമയില്ലേ, അത് പിടിക്കുന്ന ഫാക്ടറി.
ഓ, ദൂരദർശനൻ, ദൂരദർശനൻ.
ആ
ആ, പുതിയതായിട്ടൊരു ദൂരദർശനൻ തുടങ്ങാൻ വരുന്ന ആളാണെന്ന് ഇയാള് പറഞ്ഞ്.
ആ
തോന കായാവൂലേ?
ഓ, ഒരു 5 കോടി. എടോ പിയേ, ഇവിടെ പരിസരത്തെങ്ങാനും 5 സ്റ്റാർ ഹോട്ടൽ വല്ലതും ഉണ്ടോ താമസിക്കാൻ?
ഇവിടെ ഇല്ല സാർ.
ഇല്ലേ? എങ്കിലും ദൂരദർശന്റെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്ന അച്ഛനോട് ഫോൺ ചെയ്ത് പറഞ്ഞേരെ.
എന്റെ വീട്ടിൽ താമസിക്കാന്ന് പറയണേ.
സാർ, സാറിന് വിരോധമില്ലെങ്കിൽ ഈ കുബേർ സാറിന്റെ വീട്ടിൽ താമസിക്കാം.
എനിക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പൊ ഇവിടുന്ന് പോയ ആൾ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
അയ്യോ, അവന്റെ വീട്ടിൽ താമസിക്കരുത്. അവന്റെ ഭാര്യയ്ക്ക് പകർച്ചവ്യാധിയാണ്.
നിങ്ങളുടെ ഭാര്യയ്ക്കോ?
ഒരു വ്യാധിയില്ല, ക്ലീൻ.
ഇനി വരാതെ നോക്കണം.
ആ, മറ്റൊരു വഴിയില്ലെങ്കിൽ നമുക്ക് ഇയാളുടെ വീട്ടിൽ താമസിക്കാം അല്ലേ? ഡ്രൈവർ, ഒരു 50,000 രൂപ ചെക്ക് എഴുതി കൊടുക്കൂ.
അയ്യോ, പണം തന്നെ അവമാനിക്കരുത്. ഇതൊരു സഹായമായിട്ട് കരുതണം, എന്റെ മനനിമ്മതിക്ക് വേണ്ടി.
ശരി ശരി ശരി, എങ്കിൽ നമുക്ക് ഇയാളുടെ വീട്ടിലേക്ക് പോവാം. ഡ്രൈവർ വണ്ടി എടുക്കും.
ഇതാണ് എന്റെ ഭവനം.
അപ്പൊ അതോ
അതൊരു കൂതറ ദരിദ്രവാസിയുടെ
അയൽവാസി ഒരു ദരിദ്രവാസി അല്ലേ?
തന്നെ തന്നെ.
മൊത്തത്തിൽ ഒരു ചീപ്പ് ലുക്കുണ്ട്.
ആ അതെ,
നമ്മുടെ സർവൻസിന്റെ കോട്ടയത്തിന്റെ അത്ര പോലും വലിപ്പമില്ല.
കുറച്ച് ദിവസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം. ഡ്രൈവർ പെട്ടിയെടുക്കൂ.
പെട്ടിറേ.
ചെന്താമര.
എടടേ,
എന്താ എന്താ ഇവൻ എന്തോന്ന് ഇത് 10 കിലോ പെട്ടി വെച്ച് തിരിഞ്ഞു കളിക്കുന്നത്? തട്ടി തോളിക്കെട്ടടാ, തട്ടി തോളിക്കെട്ടടാ.
കേട്ടടേ, കേട്ടടാ.
അയ്യയ്യയ്യേ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇതൊക്കെ ഒരു നാക്കാ. ഇതാകണ്ട, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഈസി അല്ലേ?
തൊഴിലെന്താണെന്ന് ഇപ്പഴാ അറിയിക്കണ.
എന്തൊരു രണ്ടും കൂടെ കിന്നാരം പറയണത്?
ഓ, ഈ മുതലാളിയുടെ ഒരു കാര്യം കണ്ട തൊഴിലാളിയാണെന്ന് ആരും പറയൂ.
എടേ, അറിഞ്ഞുകൂടാത്ത വേലകൾ പറഞ്ഞു കൊടുക്കണേന് ഒരു തെറ്റുമില്ല.
അത് ശരിയാ. നീ എന്തോന്ന് തലയിൽ ലോഡും കെട്ടി മിഴുങ്ങസാ നിൽക്കുന്നത്? അകത്തോണ്ട് പോയി തട്ട്.
അയ്യോ, അവ എന്നെ തട്ടി കൊണ്ടകത്തു വയ്യടേ.
ചുമട് അകത്തുകൊണ്ട് തട്ടാ ഇപ്പൊ പറഞ്ഞ്. ഈ ഭാഷകൾ എങ്ങനെ പഠിച്ച്
ഇത് യുവന്മാരായിട്ട് സംസാരിക്കാൻ വേണ്ടി മുതലാളി ട്യൂഷൻ എടുത്ത് പഠിച്ചതാ.
തന്നെ? ഇതോ ഇറങ്ങി നിൽക്കുന്ന ചെവല കൂതറ. മോനെ, നീ എപ്പോഴാണ് ഇവിടെ ദൂരദർശനം തുടങ്ങാൻ പോണത്? കോടിക്കണക്കിന് കായ് ചെലവാവൂല്ലേ?
പിന്നെ
ആ, ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല. ഇവിടെ നിന്നാ കണ്ണു വിട്ടുവിടും. വാ, അകത്തോട്ട് പോവാം. നമുക്ക് വെള്ളങ്ങളൊക്കെ കുടിച്ചിരിക്കാം. ഇവിടെ പലരും വിചാരിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും ഇനി ഈ കുബേരൻ നടത്തും.
ഒലത്തും.
എന്താ?
അയൽവാസി ഒരു ദരിദ്രവാസി.
അത് നിന്റെ അച്ഛൻ.
വാ,
ഓ
ഇത്രയും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. ഇവിടെ താമസിക്കണേന് വിരോധമൊന്നും ഇല്ലല്ലോ.
ആ നോക്കാം നോക്കാം.
ഹലോ
മച്ചാനെ കൊടുക്കണം.
സാറിനാ സാറിനാ.
ഹലോ.
ആ എടാ തെണ്ടി, നീ കുറച്ചു നാളായി ചെന്താമരയുടെ കാര്യം പറഞ്ഞ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. നീ അധികം വെളിച്ചെടുത്താണ്ടല്ലോ ആ കോട്ടും സൂട്ടൂരി ഞാനങ്ങോട്ട് പോവും. പിന്നെ നിന്റെ മുമ്പിൽ ഇരിക്കണ കോന്തന്റെ മകളെ കെട്ടണ എനിക്കൊന്ന് കാണണം.
हम तुम एक कमरे में बंद हो, राजा का रानी से प्यार हो गया।
ഓ, അവന്റെ ഒടുക്കത്തിൽ ഹിന്ദിപ്പാട്ട്. ഫോൺ വെക്കട മൈച്ചാനെ.
अच्छा अच्छा, മനീഷ കൊഴിയാള സാ പക്കടോ. ആ ഓഫ് ഓഫി ഓഫി. നമ്മുടെ സീരിയലിൽ ആദ്യത്തെ എപ്പിഡോസിൽ മനീഷ കൊഴിയാളയ്ക്ക് ഡേറ്റില്ലെന്ന്.
നമുക്ക് ജൂഹി ചൗളയെ ബുക്ക് ചെയ്യാം സാർ.
അയ്യേ, ചാള വേണ്ട, അയ്യം നമുക്ക് നെമ്മി വാങ്ങിക്കാം. നെമ്മി.
അച്ഛാ അച്ഛാ അച്ഛാ.
അല്ല, അച്ഛന്റെ കാര്യം കേട്ടപ്പോഴാണ് ഒരു കാര്യം നിരൂപിച്ചത്. ബാലകൃഷ്ണന്റെ അച്ഛന്റെ പേരെന്തര്?
മാട്ടുപ്പെട്ടി മഹാദേവൻ.
നീ എന്തിനാ എന്റെ അച്ഛന്റെ പേര് പറഞ്ഞത്?
എന്റെ അച്ഛൻ മരിച്ചുപോയില്ലേ?
അച്ഛൻ മരിച്ച കരക്കാരുടെ തന്തയുടെ പേര് പറയാ.
ഈ സിറ്റുവേഷനിൽ കാശുകാരനായ ഒരു തന്തയാണ് ആവശ്യം.
അത് കേട്ടത് ആ കുബേരനകത്തോട്ട് പോയി. ഇനി എങ്ങാനും അയാൾക്ക് മഹാദേവനെ പരിചയം ഉണ്ടാവോ?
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 ലീലെ, നമ്മുടെ ഫാക്ടറി വരുന്ന കശുവണ്ടിയൊക്കെ എവിടെ നിന്നാണെന്ന് അറിയാം?
കശുമാവിന്ന്.
ആ മിടുക്കി. എടി തൂവലെ, മഹാദേവന്റെ തോട്ടത്തിൽ നിന്നാണ്.
ആഹാ,
ആ, അയാളുടെ മോൻ നമ്മുടെ മോളെ കെട്ടിയ അണ്ടി പുറത്തൊന്നും വാങ്ങിക്കണ്ടല്ലോ.
അത് ശരിയാ.
ആ,
ഇനിയിപ്പോ അയാളെങ്ങനെ പോലീസിൽ ഫോൺ ചെയ്യോ?
എങ്കിലെല്ലാവരും അകത്തായത് തന്നെ.
തലം കാലിയാക്കുന്നതാണ് ബുദ്ധി. ബാ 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 ബാ.
നില്ല്, ഇഞ്ഞി വാടി. ഇതാണ് മഹാദേവന്റെ മോൻ ബാലേഷൻ.
ബാലകൃഷ്ണ.
തെറ്റിപ്പോയി. ഇതെന്റെ ഭാര്യ ലീല.
ലീല കുബേര.
ഹലോ.
ഹലോ.
എവിടെ ലക്ഷ്മി?
ലക്ഷ്മി, ലക്ഷ്മി.
ലക്ഷ്മി, ലക്ഷ്മി.
ഓ, അപ്പൊ ഇവിടെ വേറെ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലേ?
പെൺകുട്ടികളില്ല, ഒരു പെൺകുട്ടിയേ ഉള്ളൂ. എന്റെ മോള് ലക്ഷ്മി, സാക്ഷാൽ മഹാലക്ഷ്മി.
എന്തിനാ ഡാഡി വിളിച്ചേ?
പേടിച്ചു വായ. മോൻ കഴിയിട്ട് പാടി. മാടപ്രാവിനെ പോലെ കുണുങ്ങി കുണുങ്ങി പോണത് കണ്ടാടിയേ.
പകർച്ചവ്യാധിയാണോ?
അയ്യോ അല്ല, മുഖത്തിനൊരു പോതരവ് കിട്ടാൻ വേണ്ടി പെരട്ടണ കുഴമ്പ്. എന്തിനടി അതിന്റെ പേര്?
അതിപ്പോ
നിനക്ക് പറഞ്ഞൂടെ? പിന്നെ എന്തിനു പുള്ളിരുന്ന് ഈ സൗന്ദര്യക്കടയിൽ കയറി ഇറങ്ങണ വധുവല്ലേ? മോള് കണ്ണി കണ്ട മാസികളൊക്കെ വായിച്ച് അവൾ എന്തിനു കണ്ടാലും എടുത്ത് മോന്തയ്ക്ക് പെരട്ടും. വെള്ളരിക്കണ്ടവള് വിടൂല്ല, വെട്ടിയെടുത്ത് കണ്ണി ഒട്ടിക്കും, കാരറ്റ് എടുത്ത് ചുരണ്ടും, റവ എടുത്ത് തലയെ തേക്കും, കുളിക്കണത് പയറുപൊടി തേച്ച്, മോൻ കഴിവണത് ആട്ടും പാലില്. ഹോ, ചെലവോട് ചെലവ്, എന്തൊരു കഷ്ടം. ഞാൻ ഒരു പണക്കാരനല്ലായിരുന്നു, ഇപ്പൊ പിച്ചക്കാരനായേനെ.
നീ വന്നേ.
എന്തിനടി അവര് പെക്കളഞ്ഞത്?
എത്ര കോടി രൂപ കിട്ടിയാലും ഈ അവതാരത്തിന് എനിക്ക് വേണ്ട.
അയ്യോ, ഒറിജിനൽ രൂപത്തിന് യാതൊരു കുഴപ്പമില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ഛെ, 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 ഛെ.
ഇതെന്തൊരു ചർച്ചകള്?
അല്ല, ഈ പ്രായത്തിലുള്ള പെൺപിള്ളേരുള്ള വീട്ടിൽ കഴിയാൻ മടിയാണെന്ന് മടിച്ച് മടിച്ച് പറയായിരുന്നു മുതലാളി.
ഇതേതാ ഈ കുട്ടി?
എന്റെ മോള്
എനിക്കിഷ്ടമായി. ഈ വീടും പരിസരമൊക്കെ പരിചയപ്പെട്ടില്ല, സോറി. ഞാൻ ബാലകൃഷ്ണ. തിരക്കിൽ നിന്നും തിരക്കിലേക്ക് തിരക്കിട്ട് കുതിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ. മഹാഭാരതം കാണാറുണ്ടോ?
ആ ബുക്ക് കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, 300 രൂപയായി.
അതല്ല, ടിവിയില്
ഇതൊക്കെ ടി വിയിലും വന്ന
കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
രാമായണം? ഇത് രണ്ടും നിർമ്മിച്ച ഞാനാ, വേറെ വേറെ പേരുകളിൽ.
അതെന്തരന്?
ഈ ഇൻകം ടാക്സ്.
ഓ, ഈ സീരിയലല്ലാതെ സിനിമയൊന്നും പിടിച്ചിട്ടില്ലേ?
ഏ ആ
ഒരെണ്ണുണ്ട്,
അതെന്ത്
ഒരെണ്ണം.
കൂലി നമ്പർ 1.
കൂലി ഇംഗ്ലീഷ് സിനിമ.
ഇനി ഞാൻ കഥ, തിരക്കഥ, വസനം എഴുതി സംവിധാനം ചെയ്യുന്ന ഒരു സീരിയൽ നിർമ്മിക്കാൻ പോകുന്നു.
എത്ര പീസ്?
1000.
ഇത്രയും നീളോ?
അതേത് സീരിയൽ?
രാമായണം രണ്ടാം ഭാഗം, ഇംഗ്ലീഷാ. ഒരു ചെറിയ വേഷം ഞാനും അഭിനയിക്കുന്നുണ്ട്, രാമന്റെ. എന്റെ മനസ്സിലുള്ള സീതയുടെ രൂപം ഇതാണ്.
സെലക്ട് ചെയ്ത. ആ,
ഇപ്പൊ ഏതാണ്ട് കൊത്ത ലക്ഷണമുണ്ട്.
എന്തരത്ത്?
അല്ല, സീത നായിക ജൂഹിച്ചവൾക്ക് പകരം. മുതലാളി ഞാനിപ്പോ പോട്ടെ
ആ,
താനോടെ പോന്നു?
അച്ഛന്റെ അടുത്തേക്ക്. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കണം. വലിയ വിഷമക്കാരനാ. ഇവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു കഴിയുമ്പോ ഞാനിങ്ങെത്താ പോരെ.
താൻ പോയാൽ ശരിയാവില്ല.
യവൻ പോണെങ്കി പോട്ട്. മോന്റെ എല്ലാ കാര്യങ്ങളും നോക്കി ഞാൻ ഇല്ലേ ഇവിടെ? ദേ മേളിലാണ് മുറി, അങ്ങോട്ട് ചെല്ലേ. പോ പോ.
വാ,
ഡേ ഡേ ഡേ, നീ എങ്ങോട്ട് വെച്ച് വിടുന്നത്? ഡ്രൈവർക്ക് പുറത്ത് ഷെഡിൽ താമസിക്കാം.
ഷെഡാ
വാ പോ. ഡേ പോ,
നീ അങ്ങോട്ട് ചെല്ല്,
എങ്ങോട്ട്?
ഡേ പോടേ.
ഷെഡിലോട്ട് ചെല്ല്. ചെല്ല് ചെല്ല് ചെല്ല്.
എന്തിനിടെ നിന്ന് വടവണത്? ഇവൻ തറയാണല്ലേ മോളെ. ഡ്രൈവറെ തട്ടി ഷെഡിലും കയറ്റി അവനെ പിടിച്ച് മുറിയിലുമാക്കി. ഇനി പിടി മുറിക്കേണ്ടത് നീയാണ്.
ഞാനോ? എന്തിന്?
വാ എടി, അവനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്തിനാണ്?
Gentle and handsome.
അങ്ങനെ വരട്ടെ. എടിയേ, എവള് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലെങ്കിലും എവളുടെ മുഖഭാവത്തിന് സംഗതി പിടികിട്ടി.
ആ എന്തിന്?
കൊന്താം എവക്കവനെ ബോധ്യമായി. കണ്ടോ കണ്ടോ എടി, ഇനി അവന് എവളെ ബോധിക്കാൻ എന്തിനു ചെയ്യണം? നിന്റെ മോക്ക് ലൈൻ അടിക്കാൻ അറിയാം? നീ പറഞ്ഞു കൊടുക്കണം. നീ എന്നെ വളച്ച് വീഴ്ചവളല്ലേ എക്സ്പോർട്ട്.
എന്താ ഒന്നും മിണ്ടാത്തെ?
ഏയ്,
डैडी बोला कि आप हिंदी बात कर सकते हैं। डैडी को हिंदी नहीं आता, हम हिंदी में बात करेंगे। बोलो। क्या?
എന്റെ മോക്ക് ഹിന്ദി നന്നായിട്ടറിയാം.
അതെനിക്കറിയില്ലായിരുന്നു.
എന്തൊരു ഹിന്ദിയാ?
ലക്ഷ്മിക്ക് ഹിന്ദി അറിയാമെന്നും അച്ഛനത് അറിയില്ലെന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു.
आपने दिलवाले दुल्हनिया ले जाएंगे देखा? आप किसी से प्यार किया है क्या? क्या? इश्क हुआ?
എന്തരാണ് എന്റെ മോൾ ഹിന്ദിയിൽ പറഞ്ഞത്?
ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ?
അയ്യോ, അവക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മറാഠി എന്നീ ഭാഷകളുടെ പോരായ്മകൾ ഇനി മോൻ വേണം തീർത്തു കൊടുക്കാൻ.
അത് ഞാൻ ഏറ്റു.
നിർത്തിയ?
നിറഞ്ഞു.
ഒരു പഴം കൂടി താങ്ങൂല്ലേ?
താങ്ങൂല.
അയ്യോ, ഇത്തിപ്പൂരല്ലേടി തിന്നുള്ളൂ.
എന്താ വിശപ്പൊന്നുമില്ലേ? കഴിക്കണ്ടേ?
ഇതെന്താ രണ്ടു പാത്രം?
ഒന്ന് പട്ടിക്കാ.
അയ്യേ,
അകത്ത് നിങ്ങളുടെ മുതലാളിയെ സൽക്കരിച്ച് സൽക്കരിച്ച് തീറ്റിച്ച് കൊല്ലും.
മതി, എനിക്ക് എന്തിനാ?
ചേട്ടൻ കല്യാണം കഴിച്ചാണോ? അല്ല, എനിക്ക് ചില ആലോചനകളൊക്കെ വരണുണ്ട്. എവിടെ വീട്?
കുറച്ച് തെക്കാ, വടക്കിന്റെ ഓപ്പോസിറ്റ്.
തെക്കെന്ന് പറഞ്ഞ അച്ഛനും അമ്മയൊക്കെ?
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ അച്ഛനെ വിറ്റു.
വലിയ ദേഷ്യക്കാരനാണല്ലേ?
ആ, സന്തോഷമായി. നീ ഹാപ്പിയാണല്ലോ, എനിക്കത് മതി. പഞ്ചാര അടിച്ചോ, പഞ്ചാര അടിച്ചോ. ആ, പിന്നെ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോ സൂക്ഷിക്കണം, ആക്രാന്തം കാണിക്കരുത്.
ആഹാരം കാണുമ്പോ എനിക്ക് ആക്രാന്താണല്ലോടാ തെണ്ടി.
പതുക്കെ, ഒരു തമാശ പറയാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ
എന്നെ അടുക്കള വശത്തിരുത്തി ചോറ് തന്നപ്പോ നീ ഒരു വാക്ക് ചോദിച്ചാ?
തെറ്റായി പോയി.
ആ, അതൊക്കെ പോട്ടെ. ഇവിടുത്തെ ഉണക്കമാന്തള് പോലെ ഇരിക്കണ വേലക്കാരി ഉണ്ടല്ലോ, അവളുടെ ഒരു ഒടുക്കത്തെ നോട്ടവും ഒരു മുടിഞ്ഞ പ്രേമവും. ഞാൻ ആരാണെന്ന് അവളുടെ വിചാരം? നീ എന്നൊന്നും മിണ്ടാതിരിക്കണേ.
നിനക്ക് ഹിന്ദി അറിയോ? ഈ ഇഷ്ക് ഹുവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
തേങ്ങാ കൊലാന്ന്.
നീ ചൂടാവാതെ. എടാ, അവൾ ഏതാണ്ടൊക്കെ ഹിന്ദിയിൽ പറഞ്ഞ് കാലിലൊരു തോണ്ടും, ഈ അരിച്ചാക്കിൽ ഹുക്കിട്ട് പിടിക്കുന്ന പോലെ. എന്റെ ദേഹം ഐസ് പോലെയായി. എന്തായാലും ഈ പ്രേമത്തിന് ഭാഷയില്ലാത്തതുകൊണ്ട് ഒരു കാര്യം പിടികിട്ടി, അവൾക്ക് എന്നോട് പെരുത്ത് ഇഷ്ടമാണ്. അങ്ങനെ മാട്ടുപ്പെട്ടിയുടെ തെരുവിൽ ഓടിക്കളിച്ചു വളർന്ന ഞാൻ ആദ്യമായി ഒരു ബംഗ്ലാവിൽ അന്തിയുറങ്ങാൻ പോകുന്നു.
ആ, അവന്റെ ഇരിപ്പ് കണ്ടില്ലേ?
നീ ഇതുവരെ പെയ്യില്ലേ? ചട്ടി നോക്കി കണ്ടില്ല, ജോലിക്കാരി കിടക്കണത് നോക്കി അവിടെയും കണ്ടില്ല. അപ്പൊ ഞാൻ നിരൂപിച്ച് നീ ഇവിടെ തന്നെ കാണുമെന്ന്.
അല്ല, ഞങ്ങളിങ്ങനെ ഓരോ വീട്ടുകാര്യങ്ങൾ പറഞ്ഞിരിക്കായിരുന്നു.
ആ, നീ കൂടുതൽ കോനായിരിക്കണ്ട. ബിസിനസിന്റെ തലവേദനക്കിടയ്ക്ക് നിന്റെ വർത്താന ബാലേഷന് കൂടുതൽ തലവേദന ഉണ്ടാക്കും.
ഓ,
ആ വാ വാ വാ, പോവാം പോവാം പോവാം.
വേണമെങ്കിൽ ഇന്നത്തേക്ക് ഒരു ദിവസം ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടോ, പാവല്ലേ.
അയ്യോ വേണ്ട, പിന്നെ അതൊരു ശീലമായി പോവും.
ആ
കുട്ടികളെയും പട്ടികളെയും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അത് മടി കയറിയിരുന്ന് പെടുക്കും. വാ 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 വാ. ഏവ ഒരു മണ്ണുണ്ണി തന്നെ.
ചിരിക്കണ്ട, ദൈവം ഒരാള് മുകളിലുണ്ട്. ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ.
വാടേ, ചെട്ടി പോയി കിടടേ, ശവം, വാടേ.
ചെല്ലു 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 ചെല്ലു.